തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്.
കോഴിക്കോട് എലത്തൂർ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ ഡീസൽ ചോർച്ചയുണ്ടായി. റിയാസ് KMR ചേരുന്നു അവിടെ നിന്ന്. എന്താണ് സംഭവിച്ചത് റിയാസ്?
MS, ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് ഈ ഓടകളിലൂടെ പതിയെ ഡീസൽ ഒഴുകി വരുന്ന കാര്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ ആ സമയത്ത് അവർ അത് ഗൗരവകരമായി എടുത്തിരുന്നില്ല. 6 മണിയോടുകൂടി ഇത് ഈ ഓവുചാലുകളിലൂടെ കൂടുതൽ ശക്തമായ കൂടുതൽ ഉയർന്ന രീതിയിൽ അതിന്റെ ഒഴുക്ക് ശക്തമായതോടുകൂടിയാണ് അവർ ഗൗരവമായി അറിയിക്കുകയും ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകളെ അഗ്നിരക്ഷാ സേനയടക്കം വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അഗ്നിരക്ഷാ സേന എത്തി പരിശോധിച്ചു. അവിടെ ആദ്യം കരുതിയത്, നാട്ടുകാർ കരുതിയത് ഇത് ഡീസലായത് കൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സ് എത്തി വെള്ളമടിച്ച് അത് ഒഴുക്കിക്കളയാമെന്നായിരുന്നു. പക്ഷേ അതിന് സാധിച്ചിട്ടില്ല അതിന് സാധിക്കില്ല എന്ന് അഗ്നിരക്ഷാ സേന അധികൃതർ അറിയിച്ചതോടുകൂടി നാട്ടുകാർ പിന്നീട് 5 ബാരലുകളിലേക്കായി ഈ ഡീസൽ മാറ്റുകയാണ് ഉണ്ടായത്. 600-700 ലിറ്ററോളം ഡീസലാണ് അങ്ങനെ നാട്ടുകാർ മാറ്റിയത്. പിന്നീട് നാട്ടുകാർ അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഒരു
റിയാസ് KMR, ഇപ്പോൾ നമ്മൾക്ക് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരു മുദ്രാവാക്യം വിളിയാണുള്ളത്. അതല്ലാതെ ഡീസൽ ചോർന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ടോ?
അതായത് അതിപ്പോഴത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അവിടെ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. അവർ അതായത് ആശങ്കകൾ ഒഴിഞ്ഞിരിക്കുന്നു. ആശങ്കകൾ ഒഴിഞ്ഞു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കാരണം ഈ ഓവുചാലിലൂടെ ഒഴുകി വന്നിരുന്ന ആ ഡീസൽ ഒഴുകി വന്നിരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. അത് പൂർണ്ണമായും കോരി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. 12ഓളം ബാരലുകളിലേക്കായിട്ടാണ് അത് കോരി മാറ്റിയിരിക്കുന്നത്. അത് ഒരു ബാരൽ 230 ലിറ്റർ എങ്കിലും കൊള്ളാവുന്ന തരത്തിലുള്ള ബാരലുകളാണ്. അങ്ങനെ 12ഓളം ബാരലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ൽ ഏറെ വരുന്ന ലിറ്റർ ഡീസൽ ഇപ്പോൾ തന്നെ ഈ ഓവുചാലുകളിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നാട്ടുകാർ പറയുന്നത് ഇവിടെ ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ഈ പ്ലാന്റ് ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നാട്ടുകാരുടെ ആ പ്രതിഷേധം നടക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരത്തെ നമ്മൾ കാണിച്ച ദൃശ്യങ്ങളിൽ വൈകുന്നേരം ഈ ഒഴുകി വരുന്ന ദൃശ്യമൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ വൈകുന്നേരം നേരത്തെ ഉള്ള ബുള്ളറ്റിൽ കാണിച്ചതിൽ ഈ ഒഴുകി വരുന്നതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓവർഫ്ലോ ഇല്ല, പ്രശ്നം പരിഹരിച്ചു എന്നാണ് അധികൃതർ വ്യക്തമാകുന്നത്. ഇനി ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പ്ലാന്റിന്റെ ചുറ്റുപാടും ശക്തിപ്പെടുത്തുമെന്ന് അവർ പറയുമ്പോൾ പോലും ജനങ്ങളുടെ ഒരു ആശങ്ക, നാട്ടുകാരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇത് ഓവുചാലിലൂടെ ഒഴുകിയെത്തിയ ഈ ഡീസൽ പോലെ തന്നെ മണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങി അത് തൊട്ടടുത്ത വീട്ട് കിണറുകളിലേക്കടക്കം ഈ ഡീസലിന്റെ സാന്നിധ്യം എത്തിയിട്ടുണ്ടാകും. ശുദ്ധജല സ്രോതസ്സുകളെല്ലാം തന്നെ മലീമസമായിട്ടുണ്ടാകും എന്നൊരു ആശങ്കയാണ് അവർക്കുള്ളത്. മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്താണ് കോരപ്പുഴയുള്ളത്. ആ കോരപ്പുഴയിലൂടെ ഈ ഡീസൽ കടലിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു ആശങ്ക അവർക്കുണ്ട്.
പക്ഷേ അധികൃതർ പറയുന്നു ഈ ഡീസൽ പുറത്തേക്ക് ഒഴുകിയത് കാരണമുണ്ടായ ഒരു ആശങ്കയെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പുറത്തേക്ക് ഒഴുകിയ ആ ഡീസൽ എല്ലാം തന്നെ കോരി മാറ്റാൻ അധികൃതർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കാരണം പറയുന്നത് ടാങ്ക് ലെവൽ റീഡിംഗ് മെയിന്റനൻസ് നടക്കുകയായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ അലാറം പ്രവർത്തിക്കാതെ നിന്നതിനാലാണ് ഇങ്ങനെ ഒരു ഓവർഫ്ലോ ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നു ജീവനക്കാരുടെ അശ്രദ്ധയാണ്, ജീവനക്കാർ തന്നെ ഇത് കോരി പുറത്തേക്ക് ഒഴിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്കിൽ കൂടിയും നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. നേരത്തെ തന്നെ അവർ ഉയർത്തുന്ന ഒരു വിഷയമാണ് ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഈ പ്ലാന്റ് ജനവാസ കേന്ദ്രമായ എലത്തൂരിൽ നിന്ന് മാറ്റണം എന്നുള്ള ഒരു ആവശ്യം. ഇതിന് തൊട്ടടുത്തായാണ് റെയിൽവേ ട്രാക്ക് ഉൾപ്പെടെയുള്ളത്. അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആശങ്കയുണ്ട്. നേരത്തെ എലത്തൂർ ട്രെയിൻ തീവെപ്പ് നടന്ന അതിന് തൊട്ടടുത്തായിട്ടാണ് എലത്തൂർ ട്രെയിൻ തീവെപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡീസൽ പ്ലാന്റിൽ നിന്നും ഇന്ധന ചോർച്ച ഉണ്ടാകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇനി തുടരുകയാണെങ്കിൽ അത് വലിയൊരു ആശങ്കയ്ക്ക് വഴിവെക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതാകുമാരി അടക്കമുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിൽ ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതാകുമാരി ഈ HPCL plant അധികൃതരുമായും ജീവനക്കാരുമായും സംസാരിച്ച് എങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളടക്കം ഔദ്യോഗികമായി തന്നെ അവർ അന്വേഷിക്കുന്നുണ്ട്.
ശരി റിയാസ് KMR. ഇനിയൊരു ഇടവേള.
Yes, Oxygen year end sale.